ഹായ്, ഒരു അഞ്ച് ദിവസത്തെ മലേഷ്യൻ യാത്ര കഴിഞ്ഞ് തിരിച്ച് കോലാലംപൂർ എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്. ഇവിടുന്ന് അടുത്ത രാജ്യത്തേക്കാണ് പോകുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പതുക്കെ ഷെയർ ചെയ്യാം. പക്ഷെ ഇപ്പോ ഞാൻ ഈ വീഡിയോ പ്രസന്റ് ചെയ്യുന്നത് ഒരു മലേഷ്യൻ ട്രാവൽ ഗൈഡായിട്ടാണ്. ഈ വീഡിയോയിൽ ഈ അഞ്ച് ദിവസത്തെ യാത്രയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളും ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും ഞങ്ങൾ നേടിയെടുത്ത അറിവുകളും ഇതെല്ലാം കൂടി ചേർത്ത് മലേഷ്യൻ യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യാമെന്നും ഏറ്റവും ഭംഗിയായി നിങ്ങൾക്കൊരു യാത്ര എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വരാമെന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ട്രാവൽ ഗൈഡാണ് ഈ വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. രാജ്യത്തേക്ക് വരുമ്പോൾ ആദ്യം നിങ്ങൾക്ക് അറിയേണ്ട കാര്യം ഫ്ലൈറ്റിന് എക്സ്പെൻസ് എത്രയാവും, ട്രാവൽ എക്സ്പെൻസ് എത്രയാവും എന്നൊക്കെയല്ലേ. ഏഹ് മലേഷ്യയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ, എയർ ഏഷ്യയുടെ ഡയറക്റ്റ് ഫ്ലൈറ്റുകളുണ്ട്. എയർ ഏഷ്യ മാത്രമല്ല, വേറെയും എയർലൈൻസ് ഉണ്ട്. ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. തിരുവനന്തപുരത്തു നിന്നാണ് ബുക്ക് ചെയ്തത്. ഏറ്റവും കുറവ് ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ്, വിത്തൗട്ട് ലഗേജ്. ഏഴ് കിലോ ലഗേജ് വെച്ചിട്ട്, അതായത് ക്യാബിൻ ലഗേജ് മാത്രം വെച്ച് ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിൽ നിങ്ങൾക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. സോ അതാണ് ടിക്കറ്റ് എക്സ്പെൻസ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു ലെവൻ തൗസൻഡ് അല്ലെങ്കിൽ ട്വൽവ് തൗസൻഡ് റേഞ്ചിൽ നന്നേ നേരത്തെ നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ലഗേജിന്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തേക്കൊക്കെ വരുമ്പോൾ ഏഴ് കിലോ തന്നെ ധാരാളമാണ്. പക്ഷെ ഒരു ഫാമിലി ഒക്കെ ആയിട്ട് വരുമ്പോൾ വേണമെങ്കിൽ എക്സ്ട്രാ ഒരാൾക്കൊരു ട്വന്റി കെ ജി വല്ലതും വേണമെങ്കിൽ നിങ്ങൾക്ക് ലഗേജ് എടുത്താലും മതി. ഞാനിപ്പോൾ നിൽക്കുന്നത് ജെൻഡിങ് ഹൈലാൻഡ്സിലേക്ക് പോകുന്ന, ജെൻഡിങ് ആണോ ഗെൻഡിങ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അറിയില്ല. ജെൻഡിങ് ഹൈലാൻഡ്സിലേക്ക് പോകുന്നതിന്റെ കേബിൾ കാറിന്റെ ഇടയിൽ ഒരു സ്റ്റോപ്പ് ഉണ്ട്, ചിൻ സ്വി ടെമ്പിൾ, ഒരു ചൈനീസ് ടെമ്പിൾ ആണ്. അപ്പോൾ ആ ടെമ്പിളിന്റെ പ്രിമിസസ് ആണിത്. പിന്നെ മലേഷ്യയിൽ വരുമ്പോൾ എല്ലാവരും പോകുന്ന ഒരു മെയിൻ സ്പോട്ട് കൂടാണ് ജെൻഡിങ് ഹൈലാൻഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടോട്ടേക്കൊക്കെ വരാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തൊക്കെയാണ് കാണാനുള്ളത്, ഞങ്ങൾ എത്ര ദിവസം എടുത്തു ആ സ്ഥലങ്ങൾ കാണാനുള്ളതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫ്ലൈറ്റിന്റെ എക്സ്പെൻസസ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ. ഇനി ട്രാവൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്ക് എങ്ങനെ പോകണം, ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ മലേഷ്യയിലെ സൈറ്റ് സീയിങ്, നിങ്ങൾ പാക്കേജ് ഒന്നും അല്ല ബുക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ സൈറ്റ് സീയിങ്ങിനുള്ള ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണെന്നൊക്കെയാണ്. എയർപോർട്ടിൽ നിന്ന് മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്ക് പോകാം. പാക്കേജ് ആണെങ്കിൽ നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പാക്കേജ് ബുക്ക് ചെയ്തിരിക്കുന്ന ടീമിന്റെ വണ്ടി എന്തായാലും വരും. അതല്ലാതെ ആണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് airport express line train metro book ചെയ്ത് നിങ്ങൾക്ക് സിറ്റിയിലേക്ക് വരാം. അതല്ലെങ്കിൽ ബസ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് സിറ്റിയിലേക്ക് വരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രാബ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് ബുക്ക് ചെയ്ത് വരാം. ഇപ്പൊ നിങ്ങൾ കുറച്ചധികം പേരായിട്ട് വരുവാണെങ്കിൽ എൻ്റെ സജഷൻ എപ്പോഴും ചീപ്പ് എന്ന് പറയുന്നത് ഗ്രാബ് ആയിരിക്കും. അതിന് രണ്ടായിരം രൂപ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം രണ്ടായിരം രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. അപ്പൊ നിങ്ങളൊരു നാല് പേരാണെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ബസ് ആണെങ്കിലും ട്രെയിൻ ആണെങ്കിലും പെർ ഹെഡ് നമ്മൾ പേ ചെയ്യണം, അത് അത്യാവശ്യം എമൗണ്ട് ഉണ്ട്. സോ ഗ്രൂപ്പായിട്ട് വരുമ്പം ട്രാവൽ എന്ന് പറയുന്നത് ഗ്രാബ് ആയിരിക്കും ചീപ്പ്. പിന്നെ ഇവിടെ എത്തിയിട്ട് സൈറ്റ് സീയിങ്ങിന് പോവുകയാണെങ്കിൽ പല ഓപ്ഷൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിൽ ഒന്നെന്ന് പറയുന്നത് മെട്രോയുടെ ഒരു കാർഡ് ഞങ്ങൾ ഒരു ദിവസം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തായിരുന്നു. ഒരു അൺലിമിറ്റഡ് ട്രാവൽ കാർഡ് ബുക്ക് ചെയ്തു. മുപ്പത് റിങ്കറ്റ് ആണ് അതിന് എമൗണ്ട് ആയത്.
അതെന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വരത്തുള്ളൂ. അത് ഒരു ദിവസത്തേക്ക് അൺലിമിറ്റഡ് ട്രാവലാണ്. അത് റാപ്പിഡ് കെ എൽ എന്ന് പറയുന്ന ഒരു ലൈനിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് രണ്ട് ദിവസത്തെ കാർഡായിട്ട് എടുക്കാം, മൂന്ന് ദിവസത്തെ കാർഡായിട്ട് എടുക്കാം. നിങ്ങൾ എത്ര ദിവസം ഉണ്ടോ അതിനനുസരിച്ച് മെട്രോയിൽ, അതായത് ഈ റാപ്പിഡ് കെ എൽ ലൈനുള്ള ബസ്, മെട്രോ, ഇതിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഈ ജെന്റിങ് ഹൈലാൻഡ്സിലോട്ട് പോകുന്ന വഴിയുള്ള ടെമ്പിളിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഏത് രാജ്യത്ത് വന്നാലും നമുക്ക് ആദ്യം വേണ്ടുന്ന നെറ്റ്വർക്ക് കണക്ഷൻ അല്ല. കാരണം നമുക്കെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണം, സ്റ്റോറീസ് അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ ആദ്യം വേണ്ടുന്ന സിം കാർഡാണ് അല്ലേ? ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ലേണിംഗ് പോലെ ആദ്യം പറയാം,
അല്ല, വരുമ്പോഴേ സിം കാർഡ് എടുത്ത് ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
ബെറ്റർ. കാരണം ഞാൻ നാട്ടിൽ ആ ഫ്രീ വൈഫൈ എയർപോർട്ടിൽ കിട്ടാൻ പാടായിരുന്നു.
ഫ്രീ വൈഫൈ ഇല്ല ഇവിടെ.
നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ രണ്ടു ദിവസം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ
ബെറ്റർ എനിക്ക് തോന്നിയത് അമലു ഇത് തന്നെയാണ് അല്ലേ? അതായത് ക്ലൂക്ക് വഴി നമുക്ക് ഓൺ
നാട്ടിൽ നിന്നേ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പൊ ക്ലൂക്കിന്ന് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരുന്നു ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് കാരണം പറ്റിയ സാധനമാണ്. പക്ഷെ നിങ്ങൾക്കത് ചെയ്യാം.
അല്ല, സിം സിമ്മിന് ചാർജ് ഒന്നും വലുതായിട്ടില്ല.
നമ്മ അല്ല, അത് തന്നെ നമുക്ക് മെയിൻലി നമുക്ക് നെറ്റ്വർക്ക് ആണല്ലോ വേണ്ടത്.
ടു ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ എന്തോ.
മീൻസ് അതായത് ഇന്റർനെറ്റ് ആണ്,
അതെ, ആദ്യം വേണ്ടത് ഇപ്പൊ നെറ്റ്വർക്കാണ്.
അല്ല, നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഗ്രാബ് അവിടുന്ന് ബുക്ക് ചെയ്യാമായിരുന്നു എയർപോർട്ടിൽ നിന്ന്.
ഇന്റർനെറ്റ്.
അതെ,
നമുക്ക് നമ്മൾ അവിടുന്ന് ലോക്കൽ ടാക്സി വിളിക്കേണ്ടി വന്നു. അതും ബാർഗെയിൻ ചെയ്ത് അവന്മാർ ആദ്യം നൂറ്റി എത്ര പറഞ്ഞു, നൂറ്റി ഇരുപതോ
നൂറ്റി ഇരുപത് പറഞ്ഞു.
ഈവൻ നമുക്കൊരു മാപ്പ് ഇട്ട് നോക്കണമെങ്കിൽ നമുക്ക് നെറ്റ് ആവശ്യമാണ്.
നൂറ്റി ഇരുപത് പറഞ്ഞു.
നെറ്റ് വേണം.
എയർ എയർപോർട്ടിൽ നമുക്ക് ഓക്കെയാണ്, ബട്ട്
അതെ,
അല്ല, നമ്മൾ വിചാരിച്ച എയർപോർട്ടിൽ എയർപോർട്ട് വൈഫൈ ഫ്രീ കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഫ്രീ കിട്ടുന്നുണ്ടല്ലോ എയർപോർട്ട് വൈഫൈ. ഇവിടെ അങ്ങനെ കണക്ഷൻ നമുക്ക്
ആ
നമുക്ക് കിട്ടിയില്ല.
കിട്ടൂല.
അപ്പൊ അതുകൊണ്ട് നെറ്റ്വർക്കിന്റെ കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് ഈ സിം ക്ലൂക്ക് ത്രൂ ബുക്ക് ചെയ്യാം. പിന്നെ ഈ ടാക്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യം ഓർത്തു. ആദ്യം നൂറ്റി ഇരുപത് പറഞ്ഞെങ്കിലും അവര് നമ്മൾ തിരിച്ച് നടന്നു പോകാൻ തുടങ്ങിയപ്പോഴത്തേന് അവർ നമ്മളോട് പറഞ്ഞു ചെറിയ വണ്ടിയുടെ കാര്യം.
ആ ചെറിയ വണ്ടി ഉണ്ടെന്ന് ആദ്യം നമ്മളെ വലിയ വണ്ടിയിൽ കയറ്റി വിടാനോ എന്തോ അറിയില്ല. നൂറ്റി ഇരുപത് ആദ്യം പറഞ്ഞു.
എന്നിട്ട് അതിന്റെ നേരെ പകുതി ഒരു സെവന്റി റേഞ്ചിലുള്ളൊരു ചെറിയ വണ്ടി seventy seven പേ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്.
സെവന്റി സെവൻ seventy seven
രണ്ടുപേരെന്ന് പറയുമ്പോഴത്തേന് അത് സ്പ്ലിറ്റ് ചെയ്ത് എടുക്കുകയും ചെയ്യാം. സോ അത് വലിയൊരു എക്സ്പെൻസ് ആവത്തില്ല.
നമ്മൾ ബസ്സിൽ ബസ്സിൽ പോകാനും നോക്കി.
നമ്മുടെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വരത്തില്ല, ഒരു K L C L K L central എന്ന് പറയുന്ന സ്ഥലത്ത് വരും. അവിടുന്ന് പിന്നെ എന്തായാലും ഗ്രാബ് വിളിക്കണം. ഫസ്റ്റ് ഡേ ആയിട്ട് നമ്മൾ അത്ര എക്സ്പേർട്ട് ഒന്നും ആവത്തില്ല.
അവിടുന്ന് ഒരു
ഒന്ന് പഠിച്ചു വരാനും എവിടെ കയറി എവിടെ ഇറങ്ങണം എങ്ങനെ പോകണം എന്നൊക്കെ പഠിക്കാൻ കുറച്ച് സമയം എടുക്കും.
അല്ല, നമ്മൾ ഫ്ലൈ ചെയ്ത് വന്നുകൊണ്ടും അതിന്റെ ടയർഡ്നെസ്സും എല്ലാം കൂടെ എത്രയും പെട്ടെന്ന് റൂമിൽ ഒന്ന് ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷ് അപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം നോക്കിയത്.
അപ്പൊ അതുകൊണ്ട് ഡയറക്റ്റ് ഗ്രാബ് വിളിക്കുന്നതാണ് നല്ലത്. അതിന് നെറ്റ്വർക്ക് വേണം. നെറ്റ്വർക്ക് എടുക്കാൻ മറക്കണ്ട. ഒരു രാജ്യത്ത് വരുമ്പോൾ എന്തായാലും ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്താലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് നിലവിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വിസ ഫ്രീ ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടലും ആദ്യം ബുക്ക് ചെയ്ത ശേഷം ഹോട്ടലിന്റെ ബുക്കിംഗ് റെസിപ്റ്റ് നമ്പറും അതും അഡ്രസ്സും ഒക്കെ എടുത്തിട്ട് ഒരു അറൈവൽ കാർഡ് നിങ്ങൾ ഫില്ല് ചെയ്യണം. Within three days of arrival അതിനകത്ത് നിങ്ങൾ ബുക്ക് ചെയ്ത് ഈ അറൈവൽ കാർഡ് എടുത്ത് വെച്ചേക്കണം. പിന്നെ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്ത് കൈ വെക്കുന്നത് നല്ലതായിരിക്കും.
അറൈവൽ കാർഡ് എടുക്കുന്ന
അറൈവൽ കാർഡ് എന്ന് പറയുന്നത് മലേഷ്യയുടെ മലേഷ്യ അറൈവൽ കാർഡ് എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റ് വരും.
ഫസ്റ്റ് ലിങ്ക്
ആ ഫസ്റ്റ് ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഹോട്ടൽ ബുക്കിങ്ങും ഫ്ലൈറ്റ് ബുക്കിങ്, ഫ്ലൈറ്റിന്റെ നമ്പർ ഇതെല്ലാം എൻട്രി ചെയ്യുക. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് എടുക്കുന്ന ഒരു സംഭവം അത്രേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് കയ്യിൽ വെക്കണം. കാരണം വിസ ഇല്ലാത്തത് കൊണ്ട് ഈ അറൈവൽ കാർഡ് ഫില്ല് ചെയ്താലാണ് നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ക്ലിയർ ആവുക. ഇമിഗ്രേഷനൊക്കെ വളരെ സ്മൂത്താണ്, പെട്ടെന്ന് തന്നെ ക്ലിയർ ആവുക. ഒരുപാട് സമയമൊന്നും എടുക്കുന്ന ഒരു പരിപാടിയല്ല ഇമിഗ്രേഷൻ. നിങ്ങൾ പല വീഡിയോയിലും മലേഷ്യ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ചീപ്പ് ഡെസ്റ്റിനേഷൻ ആണ്, അല്ലെങ്കിൽ ഭയങ്കര Budget friendly ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും.
Tutup muka dia tak?
Sorry, jari-jari awak tak ada.
ഞങ്ങളും കുറേ കണ്ടിട്ടുണ്ട്. അതിന്റെ എക്സ്പീരിയൻസിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആക്ച്വലി ഇവിടെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ആ സൗണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല, കൊച്ചിനെ കളിപ്പിക്കുന്ന. ഓക്കെ, ആക്ച്വലി ഇവിടെ ചീപ്പായിട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് ഹോട്ടൽസ്. അത്യാവശ്യം നല്ല ഹോട്ടൽ നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഡീൽസിൽ നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ താമസിച്ച കുറച്ച് ഹോട്ടൽസിന്റെ വിഷ്വൽസ് ഒക്കെ ഇവിടെ കാണിക്കാം. അതിന്റെ ബുക്കിംഗ് റേറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഫൈവ് തൗസൻഡിന് താഴെ ഇൻഫിനിറ്റി പൂളൊക്കെ ഉള്ള സ്റ്റേ ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ സെയിം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ക്ലൂക്ക് ക്ലൂക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്ട് ഞാൻ ക്ലൂക്ക് ത്രൂ ആണ് ഇവിടെ വന്ന ആക്ടിവിറ്റീസ് ബുക്ക് ചെയ്തതും ട്രാൻസ്പോർട്ടേഷൻ വലത് ബുക്ക് ചെയ്തതും ഹോട്ടൽ ബുക്ക് ചെയ്തതും ഒക്കെ. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ മലയാളി ക്ലൂക്ക് എന്ന് പറയുന്ന ഒരു കോഡ് ഞാൻ കൊടുക്കാം. പക്ഷെ അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Booking amount minimum
Baba nak tak ambil gambar?
Tak payah.
Ten തൗസൻഡിന് മുകളിലായിരിക്കണം. മലേഷ്യയിൽ അത് അവൈലബിൾ അല്ലാത്ത Activities വളരെ കുറവാണ്.
Sekejap, satu-satu.
സിംഗപ്പൂർ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
Adik, adik.
മലേഷ്യയിൽ ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസിനും അത് വർക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് എമൗണ്ട് ടെൻ തൗസൻഡിന് മുകളിലാവണം. ഹോട്ടൽസ് ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു പത്ത് റിങ്കറ്റ് Tourism tax പേ ചെയ്യണം.
Pandang depan ni, mesti pandang depan.
അത്
അത് ചില ബുക്കിംഗ്സിൽ ഇൻക്ലൂഡഡ് ആണ്, ചിലത് Included അല്ല.
Adik, adik, adik pandang.
വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ടൂറിസം ടാക്സ് ഇൻക്ലൂഡഡ് അല്ല എങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അത് കൊടുക്കണം.
ക്യാഷായിട്ട് തന്നെ
അതല്ലാതെ നിങ്ങൾ ഡാമേജ് സെക്യൂരിറ്റി എന്നും പറഞ്ഞുകൊണ്ട് എമൗണ്ട് കൊടുക്കേണ്ടി വരും. അത് ഹോട്ടൽസ് ഡിപ്പെൻഡ് ചെയ്താന്ന് തോന്നുന്നു. ആദ്യത്തെ ഹോട്ടലിൽ ഞങ്ങൾ ഇരുന്നൂറ് റിങ്കറ്റ് ആണ് ഡെപ്പോസിറ്റ്
അമ്പത് റിങ്കറ്റാണ്.
Ni sebab kamera ni.
പേ ചെയ്തത്. നിങ്ങൾ room നശിപ്പിച്ചില്ല എങ്കിൽ അത് തിരിച്ചു കിട്ടും.
Kenapa awak buat potret? Jangan potret.
Eh, kenapa?
രണ്ടാമത്തെ ഹോട്ടൽസിലെല്ലാം അൻപത് റിങ്കറ്റ് വെച്ചാണ് പേ ചെയ്തത്.
Patut gambar awak semua mana ada potret orang buat.
ഷൂ ഒക്കെ എന്താക്കും, ബ്ലാങ്കറ്റിലോ അതല്ലെങ്കിൽ
Ya, adik, adik.
ആ ലിനൻ
ആ ടവൽസിലൊക്കെ ലിനൻസ് ലിനനൊക്കെ ഇത് ചെയ്യും. ചില ആൾക്കാർ സ്മോക്ക് ചെയ്യും. ഇവിടെയുള്ള നയൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയാം, എല്ലാ പ്രോപ്പർട്ടീസും smoking
Macam ni lah, angle yang dekat macam tu.
smoking allow ചെയ്യില്ല,
അലൗഡ് അല്ല. അതുകൊണ്ട് അങ്ങനത്തെ എല്ലാം ചെറിയ അലാറം അടിച്ചാൽ തന്നെ അവർ
അത് ശ്രദ്ധിക്കണം.
Tak payahlah ambil.
Fine cut ചെയ്യുന്നുള്ളതാണ് അവർ പറയുന്നത്, ഉദ്ദേശിക്കുന്നത്.
Dah bagi orang pun ni lah, pemandangan.
അപ്പൊ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
ആ പേയ്മെന്റ് നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ത്രൂ ആണ് നിങ്ങൾ ഈ two thousand two hundred ringgit pay ചെയ്യുന്നതെങ്കിൽ അത് തിരിച്ച് ബാങ്കിലേക്ക് വരുള്ളൂ.
Adik keluar lah, adik.
ക്യാഷ് ആയിട്ട് പേ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പൊ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ ക്യാഷ് തിരിച്ച് കിട്ടും.
Satu dia pandang luar tak ada.
Cable car experience ഒക്കെ കഴിഞ്ഞ് നമ്മൾ ജെന്റിങ് ഹൈലൻഡ്സ് നിന്ന് താഴെ എത്തി. നന്നായിട്ട് പ്രൊഫഷണലി മാനേജ് ചെയ്യുന്ന ഒരു നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം. ഒരാൾക്ക് നാനൂറ്റി പത്ത് രൂപയാണ് കേബിൾ കാറിന് എമൗണ്ട് ആയത്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. അതൊരു എന്താ പറയുക, ഒരു നെഗറ്റീവാണ്. നിങ്ങൾ നേരത്തെ എത്തുക, കാരണം എന്നാലും നിങ്ങൾക്ക് മുകളിൽ കുറെ അധികം സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുള്ളൂ. മുകളിൽ വാട്ടർ തീം പാർക്കുണ്ട്, അമ്യൂസ്മെന്റ് പാർക്കുണ്ട്, ഷോപ്പിംഗ് മോൾ ഉണ്ട്, കസീനോസ് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം മേളിൽ സ്പെൻഡ് ചെയ്യണം. ഞങ്ങൾ ഒരു ഇരുപത് മിനിറ്റേ മേളിൽ നിന്നുള്ളൂ. സോ അത് നോട്ടീസ് ചെയ്യാം.
ये लाइव है ना? लाइव है, यूट्यूब चैनल है तुम्हारा नाम क्या है?
ലൈവ് നേ, യൂട്യൂബ് വീഡിയോ. ആ, Malayali Malayali Yathrakal, Malayali Yathrakal.
हाँ हाँ, Money Ali आता डिस्प्ले है।
എന്ത് പറ്റി? ഡിസ്പ്ലേ ഒന്നും കാണുന്നില്ലേ ഫോണില്?
हाँ सर।
ഒന്നുമല്ലാതെ വരുന്നു.
malaysia എന്ന് പറയുമ്പോഴേ ഒട്ടുമിക്ക ആളുകളുടെയും മനസ്സിൽ വരുന്ന രണ്ട് സ്ഥലമാണ്. ഒന്ന് ബാത്തു കേവ്സും ജെന്റിങ് ഹൈലാൻഡ്സും. ഞങ്ങളിന്ന് ജെന്റിങ് ഹൈലാൻഡ്സും ബാത്തു കേവ്സും ആണ് കവർ ചെയ്തത്. സൺഡേ ആണ്, ഞാൻ പ്രതീക്ഷിച്ചത്രയും തിരക്കൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ malaysia എന്ന് പറയുമ്പോൾ മനസ്സിൽ വരേണ്ട സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞില്ല, മനസ്സിൽ വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞില്ല. ശരിക്കും ഇത് കോലാലംപൂരിൽ നിന്ന് പോകുന്ന വളരെ അടുത്തുള്ള സ്ഥലമാണ്. malaysia എന്ന് പറയുന്ന ഒരുപാട് വലിയൊരു രാജ്യമാണ്. അവിടെ കാണാനും കാഴ്ചകൾ ഒരുപാടുണ്ട്. പക്ഷെ നാട്ടിൽ നിന്ന് പൊതുവെ ആൾക്കാർ വരുമ്പോൾ ഒരു മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ നാല് ദിവസത്തെ പാക്കേജ് ഒക്കെ എടുത്ത് വരുമ്പോൾ ഒരു വൺ ഡേ കവർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് നമ്മൾ ഇന്ന് കവർ ചെയ്തത്. അപ്പോൾ ബാട്ടു കേവ്സ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ പറഞ്ഞ ആ ഈ ലൈം സ്റ്റോൺ ഫോർമേഷനകത്തുള്ള ഒരു കേവാണ്. അതിനകത്തൊരു മുരുകന്റെ ക്ഷേത്രമാണ്. ഞാൻ ഈ ഈ ഒരു കാര്യം എടുത്ത് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, നാട്ടിൽ നിന്ന് വരുന്ന ഒട്ടുമിക്ക ആളുകളും ഇത്ര ഏരിയ കവർ ചെയ്തിട്ട് തിരിച്ചു പോവുകയാണ് പതിവ്. വളരെ റെയറായിട്ട് കുറച്ച് പേര് ലങ്കാവിയും കൂടെ പോകുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, ലങ്കാവി എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. അതല്ലാതെ പെനാങ് എന്ന് പറയുന്ന ഐലൻഡ് വേറെയുണ്ട്. പിന്നെ ക്യാമറൂൺ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ മൂന്നാർ പോലെയുള്ള ഹിൽ സ്റ്റേഷൻ ഉണ്ട്. ജെന്റിങ് ഹൈലൻഡ്സ് എന്ന് ഞങ്ങൾ പോയതിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, കോടമഞ്ഞൊക്കെയുള്ള ഹിൽ സ്റ്റേഷനാണ്. ഇനി സിംഗപ്പൂർ സൈഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ മലാക്ക എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണെങ്കിൽ ലക്ഷദ്വീപിനെയൊക്കെ പോലെ തന്നെ അത്രയും ഭംഗിയുള്ള ബ്ലൂ വാട്ടറുള്ള കടല്, ആ കടലുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഐലൻഡ്സ് ഉണ്ട്. പക്ഷേ തന്നെ ആക്ച്വലി ഇങ്ങോട്ട് വരാനുള്ള എക്സ്പെൻസ് എന്നൊക്കെ പറയുന്നത് വളരെ എമൗണ്ട് വളരെ കുറവാണ്. ചില സമയത്ത് ഇപ്പോൾ ലക്ഷദ്വീപിലോട്ടൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുവാണെങ്കിൽ തന്നെ ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് കണ്ടിട്ടുണ്ട്. സോ അതിനൊരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സൈഡിലോട്ടൊക്കെയുള്ള ഓഫ് ബീറ്റ് ഐലൻഡ്സും പ്രിഫർ ചെയ്യാം. പറഞ്ഞു വന്നത് malaysia എന്ന് പറയുന്നൊരു ചെറിയ രാജ്യമല്ല, ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. നമ്മൾ ട്രാവൽ ഗൈഡ് പറഞ്ഞു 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 പറഞ്ഞ് യാത്ര ചെയ്ത് രണ്ടാമത്തെ ദിവസമായി. അതായത് ഇന്നലെ നമ്മൾ ജെന്റിങ് ഹൈലൻഡ്സും ബാറ്റു കേവ്സും ഒക്കെ പോയി, അവിടുന്ന് മലാക്ക പോയി, രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് തിരിച്ച് ഇന്നിപ്പോൾ കെ എല്ലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുവാണ്. സോ നമുക്ക് നമ്മുടെ ട്രാവൽ ഗൈഡ് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇന്നലെ ഞങ്ങൾ കോലാലംപൂരിൽ നിന്നൊരു കാർ റെന്റിനെടുത്തിട്ടാണ് മലാക്കയിലേക്ക് പോയത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. കാരണം നിങ്ങളിപ്പോൾ പാക്കേജ് എടുക്കുകയോ അല്ലെങ്കിൽ സെൽഫായിട്ട് വരികയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇവിടെ വന്ന ശേഷം എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലങ്ങൾ കാണാൻ പോകണം, അത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അതിന് പല വഴികൾ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ഒന്ന്, നമുക്ക് മെട്രോ ഉപയോഗിച്ച് ട്രാവൽ ചെയ്യാം, അതല്ലെങ്കിൽ ബസ്സിൽ ട്രാവൽ ചെയ്യാം. ഇനി നിങ്ങൾ പാക്കേജ് എടുക്കുവാണെങ്കിൽ പാക്കേജുകാർ പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടി നിങ്ങൾക്കുണ്ടാവും. അതല്ലെങ്കിലുള്ളൊരു ഓപ്ഷനാണ് ഇതുപോലെ വണ്ടി നിങ്ങൾക്ക് റെന്റിനെടുക്കാം. നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഡ്രൈവ് ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വണ്ടി റെന്റിനെടുത്ത് ഇവിടെ സൈറ്റ് സീയിങ്ങിന് പോകണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി റെന്റിനെടുത്ത ആളുടെ ഡീറ്റെയിൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, അത് ഞാൻ ഷെയർ ചെയ്യാം. അതിപ്പോൾ ജസ്റ്റ് വണ്ടി മാത്രമാണ് വേണ്ടുന്നതെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്കൊരു ഡ്രൈവർ കം ഗൈഡ് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും.
മലയാളിയാണ്.
നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഹോട്ടലിൻ്റെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റ് സീയിങ്ങിന് എക്സ്പെൻസ് ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് വണ്ടിയും ഗൈഡും ഡ്രൈവർ എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണ്ടതെന്നുണ്ടെങ്കിലൊക്കെ ചെയ്യാം. ഞങ്ങൾ ഇന്നലെ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹലോ,
ഇനി ഓക്കെ,
ആ
നമ്മളിവിടുത്തെ ഷോ
ഇദ്ദേഹമാണ് നമ്മുടെ ഡ്രൈവർ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡ്രൈവർ അല്ല കേട്ടോ, ഇതെന്റെ അനിയനാണ്.
ആ ആ
ഓക്കെ,
അനിയനാ മോൻ.
എൻ്റെ മോൻ, ആ സോറി മോനാണ്.
അനിയനോ? ആ, അവ എല്ലാരോടും വാപ്പാ വാപ്പാന്നാ പറയുന്നത്.
ആ അപ്പൊ മോനാണ്. ഇവന്റെ പേര് ഷഹീം.
ആ,
കണ്ട ആളെ ആളെ കാണിച്ചു കൊടുക്കാല്ലേ? ഇവനാണ് ഷഹീം. ഇവനിവിടെ എന്ത് ആ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഹെൽപ്പിനും, അതായത് നിങ്ങളെല്ലാം ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാവും.
നമ്മളിപ്പോ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഇതിന്റെ തൊട്ടടുത്തുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങളുടെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ അനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിൽ വ്യത്യാസം വരുമെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളിപ്പോൾ ഒരു വൺ ഡേ അൺലിമിറ്റഡ് കാർഡാണ് എടുത്തത് ഒരു ദിവസത്തെ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട്. അതിന് മുപ്പത് റിങ്കറ്റാണ് എമൗണ്ട് ആയത്. നിങ്ങൾ മെട്രോ എടുക്കുമ്പം നിങ്ങൾ മെട്രോയിൽ ട്രാവൽ ചെയ്യാനുള്ളൊരു കംഫർട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിലേ ആ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ഒരു പുതിയ രാജ്യത്ത് വരുമ്പോൾ അവിടുത്തെ മെട്രോ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഒറ്റ ലൈനൊന്നും ആയിരിക്കില്ല. പല കളർ ഉണ്ടാവും, പല റൂട്ടുകൾ ഉണ്ടാവും, ചിലയിടത്ത് വന്ന് ഇറങ്ങി മാറി കയറേണ്ടി വരും. അപ്പൊ ഇത് കംഫർട്ടബിൾ ആവാൻ കുറച്ച് ടൈം എടുക്കും. ഇപ്പൊ ഇതെല്ലാം ഈ പുറത്തൊരു രാജ്യത്ത് വരുമ്പോൾ എപ്പോഴും സമയം എന്ന് പറയുന്നതും മണിയാണ്, ടൈം is മണി. കാരണം നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് അങ്ങ് പോയി കഴിയുമ്പോഴത്തേനും കയ്യിൽ നിന്ന് എമൗണ്ട് പോകുന്ന അറിയത്തില്ല. സോ നിങ്ങൾ അതിലൊക്കെ കംഫർട്ടബിൾ ആണ്, ആൾക്കാരോടൊക്കെ സംസാരിച്ച് വഴിയൊക്കെ ചോദിച്ച് ഈസി ആയിട്ട് നാവിഗേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആണെങ്കിൽ മാത്രം. ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് കുറച്ച് ഫോറിൻ കൺട്രീസിലൊക്കെ ഇതുപോലെ മെട്രോ യൂസ് ചെയ്ത് ട്രാവൽ ചെയ്തതുകൊണ്ട് കുറച്ച് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്, എക്സാമ്പിൾ ഇപ്പൊ സിംഗപ്പൂരൊക്കെ പോയപ്പോൾ അതുപോലെ ട്രാവൽ ചെയ്തൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഈ അൺലിമിറ്റഡ് കാർഡൊക്കെ എടുത്തിട്ട് അങ്ങനെ ട്രാവൽ ചെയ്തത്. അൺലിമിറ്റഡ് കാർഡ് എടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ അതിൽ പ്രശ്നമില്ല. അല്ലാതൊരു കാർഡ് എടുത്ത് റീചാർജ് ചെയ്ത് ട്രാവൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് തെറ്റിപ്പോയാലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവും. അൺലിമിറ്റഡ് കാർഡ് ആണെങ്കിൽ പൈസ പോവില്ല. ഇനി ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഈ റാപ്പിഡ് കെയിലാണ് അൺലിമിറ്റഡ് കാർഡ് കിട്ടുക. ആ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ്സിലും മെട്രോയിലും, റാപ്പിഡ് കെയിലിന്റെ അണ്ടറിലുള്ള മെട്രോയിലും ബസ്സിലും ട്രാവൽ ചെയ്യാം. മെട്രോ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ഒക്കെ നടക്കേണ്ടി വരും ഈ പറഞ്ഞ അട്രാക്ഷൻസിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ വണ്ടി റെന്റിനെടുക്കാം. നിങ്ങൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ റൂട്ടൊക്കെ കണ്ടുപിടിച്ച് പോകേണ്ടി വരും. ഒരു ഗൈഡോ അല്ലെങ്കിൽ ഒരു ഡ്രൈവർ കം ഗൈഡോ ഉണ്ടെങ്കിൽ ആൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. പാക്കേജ് ആണെങ്കിൽ ഒരു ഫിക്സഡ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്യും, അവർ കൊണ്ടുപോയി സൈറ്റ് സീയിങ്ങിനെല്ലാം കൊണ്ടുപോയിട്ട് തിരിച്ച് നിങ്ങളെ റൂമിൽ ഡ്രോപ്പ് ചെയ്യും. അപ്പൊ കുറേ പേര് ചോദിക്കുന്നതാണ് പാക്കേജ് എടുക്കുന്നതാണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾ സ്വന്തമായിട്ട് വരുന്നതാണോ ഈസി എന്നുള്ളത്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ട്. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഒരു ബുദ്ധിമുട്ടും അറിയാതെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പാക്കേജ് തന്നെ ആയിരിക്കും ബെറ്റർ. അതല്ല നിങ്ങൾക്ക് ആ രാജ്യത്തിന്റെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അത്യാവശ്യം സമയമൊക്കെ എടുത്ത് പതുക്കെ എല്ലാം മനസ്സിലാക്കി ഡീറ്റെയിൽ ആയിട്ട് ട്രാവൽ ചെയ്യണം, ഫണ്ടൊക്കെ അത്ര ഒരു പ്രശ്നമല്ല, തെറ്റുകൾ പറ്റുന്നതിൽ കുഴപ്പമില്ല, അബദ്ധങ്ങൾ പറ്റുന്നതിൽ കുഴപ്പമില്ല എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റാണ് സ്വന്തമായിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. ഇത് എല്ലാം പേഴ്സണൽ ചോയ്സ് ആണ്. കാരണം നമുക്കിപ്പോൾ എങ്ങനെയാണ് ട്രാവൽ, ഇപ്പോൾ രാവിലെ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്നേരമായിരിക്കും തീരുമാനിക്കുക എങ്ങോട്ട് പോകണം.
ഇന്നിപ്പോൾ ഈ സ്ഥലത്തോട്ട് പോകാം, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും ഇറങ്ങുക, അല്ലെങ്കിൽ ചിലപ്പം അന്നത്തെ ദിവസം എങ്ങും പോകണമെന്നില്ല, റൂമിൽ തന്നെ കിടന്ന് ഉറങ്ങാറുണ്ട് ക്ഷീണമാണെങ്കിൽ. അപ്പൊ അതൊക്കെ നമ്മൾ സെൽഫായിട്ട് വരുമ്പോഴേ നടക്കുകയുള്ളൂ. ഒരു പാക്കേജ് എടുത്ത് വരുമ്പോഴത്തേനും അതിനകത്ത് പറയുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്ത് കണ്ടുപോകും. അതുകൊണ്ട് കംഫർട്ടും കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാക്കേജാണ് ബെറ്റർ. malaysia വരുമ്പോൾ നിങ്ങൾക്ക് പാക്കേജ് വേണം എന്നുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ, കാരണം ഇതിലിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഷെയർ ചെയ്തു എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇനി കുറച്ച് എന്താ പറയുക, ഇപ്പൊ കുറച്ച് ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാനുള്ളത്, എന്തൊക്കെ മിസ്റ്റേക്സ് പറ്റി എന്നുള്ളത് അതും കൂടി ഷെയർ ചെയ്യാം. അതൊക്കെ കണ്ട് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ പാക്കേജ് ആണ് അല്ലെങ്കിൽ തന്നെയാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ഹെൽപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കസ്റ്റമൈസ്ഡ് ആയിട്ട് പാക്കേജും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫിക്സഡ് പാക്കേജ് അല്ലെങ്കിൽ ഫിക്സഡ് ഐറ്റിനറി വെച്ചിട്ടുള്ള പാക്കേജ് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ malaysia package ഒക്കെ കേൾക്കുക അല്ലെങ്കിൽ malaysia ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറി ഒന്നും പോകണമെന്നൊന്നും ഇല്ലല്ലോ. അത് നമ്മളിവിടെ വന്ന് ഇവിടെ നമുക്ക് പരിചയമുള്ള ഒരാൾ പേഴ്സണലി നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് അവൻ നമ്മളോട് പറഞ്ഞതാണ് ഇവിടെ അടുത്തൊരു ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്, പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നുള്ളത്. അല്ലാതെ നമ്മളൊരു പാക്കേജ് എടുത്ത് അല്ലെങ്കിൽ അല്ലാതെ വരുമ്പോഴൊന്നും നമുക്കിതൊന്നും ചിലപ്പോൾ പോസിബിൾ ആവണമെന്നില്ല. സോ ഇതൊരു ചോക്ലേറ്റ് മ്യൂസിയം ഒക്കെയാണ്, അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഈ ഫാക്ടറി കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ച് ഞങ്ങൾ പഠിച്ച കാര്യങ്ങളും ഞങ്ങൾക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളും കുറച്ച് എക്സ്പീരിയൻസസും ടിപ്സും ഒക്കെ ഷെയർ ചെയ്യാം.
അതായത് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഫുഡിനാണ് പൈസ നമുക്ക് കൂടുതലായിട്ട് പോകുന്നതായിട്ട് കാണാം.
ആ വെള്ളം വെള്ളം
അപ്പോൾ അതിൽ വെള്ളം, അതായത് ഒരു റീഫിൽ ബോട്ടിൽ നമ്മളെ കയ്യിലുണ്ടാകുന്നത് നല്ലതായിരിക്കും.
ആ
റീഫിൽ ബോട്ടിൽ എല്ലായിടത്തും ഒന്നും അവൈലബിൾ അല്ല. സിംഗപ്പൂരിലൊക്കെ നമുക്ക് മേ ബി പല സ്ഥലങ്ങളിലും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, കുടിക്കാം, ഫിൽറ്റേർഡ് വാട്ടർ കിട്ടാറുണ്ട്.
ടാപ്പ് വാട്ടർ വരെ കുടിക്കാം.
ഇവിടെ ചില സ്ഥലങ്ങളിൽ മാളുകളിൽ ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ മാളിലൊക്കെ മാളിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ മാളുകളിൽ നിന്ന്
മാളിലും റയറാ, എങ്ങും നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ കണ്ടില്ല.
കൂടുതലില്ല, കുറവാണ്. പിന്നെ പറഞ്ഞാൽ മസ്ജിദുകൾ, പള്ളികളിൽ നിന്നൊക്കെയാണ് നമ്മൾ റീഫില്ല് കിട്ടാറ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും തമിഴൻസിൻ്റെ ഹോട്ടൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവായിരിക്കും. അതായത് ദോശ, ഇഡ്ഡലി ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ മറക്കേണ്ടത് നമ്മൾ ഇന്ത്യൻ മണിനെ കുറിച്ച് മറക്കുക.
എന്നാലും നമ്മൾ നാട്ടിലെ എമൗണ്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് കൂടുതൽ തന്നെ. അതെ.
എന്നിട്ട് ഇവിടുത്തെ ഒരു രൂപ രണ്ട് രൂപ എന്നുള്ള കണക്കോ, ഒരു രൂപയേ ഉള്ളൂ, രണ്ട് രൂപയേ ഉള്ളൂ.
ആ ആ ആ
കാരണം വെച്ചാൽ ആ ഒരു മൈ- മനസ്സ്, ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ചിലവാക്കാൻ വേണ്ടി പറ്റത്തില്ല.
ഉം.
അത് ആ ഒരു ഫാക്റ്റാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ, അതായത് ഓരോരോ ഇപ്പോൾ സിറിയക്കാരതോ അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ്റെയോ അതല്ലെങ്കിൽ പിന്നെ യമനികൾ ഹോട്ടലിൽ കയറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് ആയിരിക്കും. നമുക്ക് ഇഷ്ടം ഇഡ്ഡലി ദോശ അങ്ങനത്തെ ഒരു ടച്ച് ആയതുകൊണ്ട് തമിഴൻസിനെ നമ്മൾ സെലക്ട് ചെയ്യുക. തമിഴൻസിൻ്റെ എപ്പോഴും റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവ് തമിഴൻസിൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് മാക്സിമം അങ്ങനത്തെ രീതിയിൽ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പക്ഷെ നമ്മൾ സെവൻ ഇലവൻ നോക്കിയത് അതാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നു. അവിടെ ആകുമ്പോൾ ഒരു ഒന്ന് എൺപത് ഒരു ചെറിയ കുപ്പി കിട്ടും. നമ്മൾ ഈ റോഡ് സൈഡിൽ സ്ട്രീറ്റ് ഫുഡ്സിൻ്റെ ഇടയിലൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന വെള്ളം അതിന് ആ ചെറുതിന് നാല് രൂപയൊക്കെ നമ്മൾ ചോദിച്ചു.
ഉം.
നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ടൊന്നും അറിയത്തില്ല. അവരെ ഒരു ഒറ്റ ചോദ്യം നാല് റിങ്കറ്റിന് പറഞ്ഞു. ആ സാധനത്തിന് രണ്ട് നാലെണ്ണം വാങ്ങാം. സെവൻ ഇലവൻ പോലത്തെ അങ്ങനത്തെ അങ്ങനത്തെ കുറേ ഷോപ്പ് ഉണ്ടല്ലോ ഇവിടെ.
ഉം.
Seven Eleven twenty four hours open ആണ്. നമുക്ക് അതുകൊണ്ട് പക്ഷെ അവിടെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യം. അത് മൈൻഡ് ആകണം. ഇവിടെ എനിക്കൊന്ന് മിനറൽ വാട്ടറിന് ഭയങ്കര വിലയാന്ന് തോന്നുന്നു ഇവിടെ.
വിലയാണ്, ചെലവുമാണ്. സെവൻ ഇലവനിലെ വെള്ളത്തിന് പ്രത്യേകിച്ച് ഭയങ്കര ഏഹ്, ചെലവാണ്, പെട്ടെന്ന് തീരുകയും ചെയ്യും.
അല്ല ഇവിടെ അത് നമ്മൾ മനസ്സിലാക്കണം.
അറിയത്ത് അത് ടൂറിസ്റ്റ് ഫോക്കസ് ചെയ്താവും.
നമ്മ ആ അത്രേ ഉള്ളൂ.
ടൂറിസ്റ്റ് സെന്റേഴ്സിൽ പോകുമ്പോൾ നാല് റിങ്കറ്റൊക്കെ വെള്ളത്തിന് വില വരാറുണ്ട്.
നമ്മൾ.
ഇനി ഇവിടെ നിങ്ങൾ ക്വാലാലംപൂർ അല്ലെങ്കിൽ മലേഷ്യയിൽ വരുമ്പോൾ ഒരു ബേസിക് ആയിട്ട് സൈറ്റ് സീയിങ്ങിനൊക്കെ പോകാൻ വേണ്ടി എത്ര ദിവസം നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് പല ആൾക്കാർക്കും ഡൗട്ട് ആണ്. ആഹ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ മിനിമം നിങ്ങളൊരു മൂന്ന് പകല് രണ്ട് നൈറ്റ് എന്നുള്ള രീതിയിൽ വരുന്നതാണ് നല്ലത്. കാരണം ജെന്റിങ് ഹൈലാൻഡ്സ് ഇവിടെ ക്വാലാലംപൂർ വന്നു കഴിഞ്ഞാൽ പോകേണ്ട ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ അവിടെ പോകാൻ എന്തായാലും ഒരു വൺ ഡേ വേണം, ബാത്തു കേവ്സും ജെന്റിങ് ഹൈലാൻഡും കൂടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ക്വാലാലംപൂർ സിറ്റിയിലെ മെയിൻ കുറച്ച് അട്രാക്ഷൻസ്, കെ എൽ ടവർ, ഇതൊക്കെ കയറി കാണണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു രണ്ട് പകൽ വേണം. അപ്പം മിനിമം ഏറ്റവും കുറഞ്ഞതൊരു ത്രീ ഡേയ്സ് ടു നൈറ്റ് എന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്. ഇനി അതിൽ കൂടുതൽ ടൈം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പ്ലാൻ ചെയ്യാം. ഞങ്ങൾ അഞ്ച് പകൽ എന്ന രീതിയിലാണ് പ്ലാൻ ചെയ്ത് വന്നത്. ഞങ്ങൾ ക്വാലാലംപൂർ മാത്രമല്ല പ്ലാൻ ചെയ്തത്. ഞങ്ങൾക്ക് ആദ്യം പെനാങ് പോകണമെന്നും ക്യാങ്മറൂൺ പോകണമെന്നും ഒക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതും കുറേ ആൾക്കാർ പോയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ അത് മാറ്റി മലാക്ക എന്ന് പറയുന്നൊരു സൈഡിലേക്കാണ് പോയത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് മലാക്ക എന്ന് പറയുന്നത്, അവിടേക്കാണ് പോയത്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞങ്ങൾക്കൊരു അഞ്ച് ദിവസമായി. ഇത് കറക്റ്റ് ടൈം രാവിലെ ഒന്നും സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ പോയതല്ല. എന്നിട്ടും ഏഹ്, അത്യാവശ്യം പ്ലേസസ് എല്ലാം ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. കവർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പല പല എപ്പിസോഡുകളായിട്ട് ചെയ്തതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ആ, പിന്നെ ഏഹ്, നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് വളരെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് കൂടെ ഉണ്ട്. ഇപ്പോൾ റെഡാങ് എന്ന് പറയുന്ന ഐലൻഡ് ആണെങ്കിൽ, അതല്ലെങ്കിൽ ഫെർഹന്തിയാൻ എന്ന് പറയുന്ന ഐലൻഡ് ആണെങ്കിൽ, ഈ സ്ഥലങ്ങളൊന്നും അധികം ആളുകൾ പോകുന്ന സ്ഥലങ്ങളല്ല. എന്നാൽ വളരെ ചീപ്പായിട്ട് മാൽദീവ്സിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള കടലൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഐലൻഡ് ഓപ്ഷനുകളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് തന്നെ പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ പരിചയമുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്ഥലം കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഫെർഹന്തിയാൻ്റെയും റഡാങ്ങിൻ്റെയും അവിടുത്തെ ആക്ടിവിറ്റീസിൻ്റെയും വിഷ്വൽസും ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. സ്ഥിരം എല്ലാവരും വരുന്ന ഈ ജെന്റിങ് ഹൈലൻഡും കോലാലംപൂർ സിറ്റി ടൂറും മാത്രം ചെയ്തു പോകാതെ കുറച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പെൻസ് കുറച്ച് നിങ്ങൾക്ക് ഈ സ്ഥലം കൂടി കവർ ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് പോകാം. മലേഷ്യൻ ട്രാവൽ ഗൈഡ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി, ഈ യാത്രയെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇനി കമൻറ്റ് ചെയ്താൽ മതി. അതിന് റിപ്ലൈ ആയിട്ട് ബാക്കി വിശദാംശങ്ങൾ നൽകാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.